ഇപ്പൊ ശരീരത്തിനുണ്ടാവുന്ന ഒരു നയൻറ്റി പെർസെന്റേജ് പ്രശ്നങ്ങളും നമ്മളുടെ ആ, മാനസികമായ പ്രശ്നങ്ങളെ ആശ്രയിച്ചാണോ ഇരിക്കുന്നത്? നമ്മുടെ മാനസികമായ സാഹചര്യങ്ങളാണോ നമ്മളുടെ ബോഡിയിൽ ഉണ്ടാവുന്ന പല ആ, അസുഖങ്ങൾക്ക് കാരണമാവുന്നത്? അങ്ങനെ ഒരു അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ?
തീർച്ചയായിട്ടും. Actually mind body soul connected ആണ്. ഇപ്പം ഏതൊരു രോഗത്തിനും ഒരു മാനസിക വൈകാരികമായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ടാവും, ഒരു റീസൺ ഉണ്ടാവും. ഒരു പരിധി വരെ ഇപ്പം എൻ്റെ മുന്നിലിരിക്കുന്ന ഒരു വ്യക്തി ആൾക്ക് ഇന്നൊരു ബുദ്ധിമുട്ടാണ്, വേദനയാണെന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങളുടെ ജീവിത സാഹചര്യത്തിൽ ഇങ്ങനെയുണ്ടോ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിഷയമുണ്ടോ?
ഉം, ഉം,
ഓക്കെ, ഉദാഹരണത്തിന് thyroid issue, neck issue, shoulder pain ആയിട്ട് വരുന്ന ആൾ.
ഉം, ഉം,
ഷോൾഡർ പെയിൻ എന്ന് പറയുമ്പം ഞാൻ പറയും, നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, ഭാരം ചുമക്കുന്ന ചുമലിലാണെന്ന്.
ഉം, ഉം,
ഏതൊരു വ്യക്തിക്ക് അയാളുടെ ജീവിത സാഹചര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ, ഓഫീസിലെ കാര്യങ്ങൾ, കുടുംബത്തിനെ നോക്കുന്നത് വല്ലാണ്ട് ഭാരമായി തോന്നുകയാണെങ്കിൽ അയാൾക്ക് ഷോൾഡർ പെയിൻ ഉണ്ടാവും.
ഉം.